സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂരിന്റെ അഭിമാനമാകാൻ എളയാവൂർ സ്കൂളിലെ കലാപ്രതിഭകൾ ഒരുങ്ങി. അഞ്ചിനങ്ങളിൽ പങ്കെടുക്കുന്ന ഫിദയും ഏഴു വർഷമായി ഒന്നാം സ്ഥാനം നേടുന്ന ദഫ്മുട്ട് സംഘവുമാണ് കണ്ണൂരിന്റെ അഭിമാന താരങ്ങളാകാൻ കോഴിക്കോട്ടേക്ക് പുറപ്പെടുന്നത്.
يا ساري يا حامي يا ذا العلا، أن تحارب تناشل في فلسطين.
ജില്ലാ കലോത്സവത്തിൽ അഞ്ചിനങ്ങളിൽ ഒന്നാമതെത്തി ഫൈവ് സ്റ്റാർ ഫിദ എന്ന വിളിപ്പേര് വീണ ഫിദയാണ് ഇത്തവണത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂരിന്റെ പ്രധാന പ്രതീക്ഷ. നാല് വ്യക്തിഗത ഇനങ്ങളും ഒരു ഗ്രൂപ്പ് ഐറ്റവും ഉൾപ്പെടെ അഞ്ചിനങ്ങളിലാണ് ഫിദ പങ്കെടുക്കുന്നത്. കണ്ണൂരിന്റെ അഭിമാന സ്തംഭമായി മാറാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഫിദ പൂർത്തിയാക്കി കഴിഞ്ഞു.
അഞ്ച് മത്സരത്തിന് മാപ്പിളപ്പാട്ട്, കഥാപ്രസംഗം, അറബിഗാനം, ഗസൽ, പിന്നെ ഉറുദു സംഘഗാനം.
വിജയപ്രതീക്ഷയോടെ കോഴിക്കോട്ടേക്ക് പോകുന്ന ഫിദയ്ക്കൊപ്പം കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ദഫ്മുട്ടിൽ തീപാറുന്ന മത്സരം കാഴ്ചവെക്കുന്ന സംഘവും Elayavoor C H M higher secondary സ്കൂളിൽ നിന്നുണ്ട്.
ഏഴ് വർഷങ്ങൾ തുടർച്ചയായി സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടുകയും കഴിഞ്ഞ തവണ സംസ്ഥാനത്തിൽ രണ്ടാം സ്ഥാനമാണ് നേടിയത്. തീർച്ചയായും കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ട ഞങ്ങളുടെ ഒന്നാം സ്ഥാനം തിരിച്ച് Kannur ജില്ലയ്ക്ക് കൊണ്ടുവരുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഇവരെല്ലാം ഒന്നാമതെത്തിയാൽ Kannur ജില്ലയുടെ പോരാളികളായി എളയാവൂർ സ്കൂൾ മാറും. REPORTER, Kannur.